ആമേൻ. ഇന്ന് പകലിൽ അല്പം കൊണ്ടും അധികം കൊണ്ടും അനുഗ്രഹിക്കുന്ന കർത്താവ് നമ്മുടെ മധ്യേ ഉണ്ട്.
Praise the Lord.
ആമേൻ.
Amen.
സ്തോത്രം.
Hallelujah.
ആമേൻ.
Jesus.
ആമേൻ.
Amen.
ആമേൻ.
ഏലിയാവിന്റെ കൂടെ നടന്ന എലീശ നാല് ദുർഘടങ്ങളെ ചാടിയ കാര്യം നമ്മൾ കേട്ടു
Amen.
യേശുവേ സ്തോത്രം.
അല്ലേ? പെട്ടെന്നൊരു അനുഗ്രഹം കിട്ടണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്.
Amen.
പെട്ടെന്ന് ഒന്ന് പ്രാർത്ഥിച്ചേ, അനുഗ്രഹിച്ചേ, പറഞ്ഞേ, ദൂത് കേക്കട്ടെ, അടുത്തത് ഞങ്ങൾക്ക് എന്താണെന്നുള്ളതൊന്ന് അറിഞ്ഞാ മതി, വിടുതൽ
ആമേൻ. സ്തോത്രം. യേശുവേ
Amen.
വേണം.
Praise the Lord.
സ്തോത്രം. സ്തോത്രം. സ്തോത്രം.
ഇങ്ങനെയാ ലോകത്തെ മുഴുവൻ പോക്ക് അല്ലേ?
Amen.
ഞങ്ങൾക്ക് ഒന്ന് വിവരം ഒന്നറിഞ്ഞാൽ മതി
മതി.
Amen.
അല്ലേ?
Amen.
ചില്ലറ ചോരയാണോ വറ്റിച്ചിട്ടുള്ളത് ആരാധനയ്ക്ക് വേണ്ടി?
Hallelujah.
സ്തോത്രം. സ്തോത്രം. സ്തോത്രം.
സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
ഇത് വില കൊടുക്കണം.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം.
വിടുതൽ വേണമെങ്കില് വില കൊടുക്കണം.
യേശുവേ സ്തോത്രം.
Amen.
ആമേൻ.
Praise the Lord.
വില മുടക്കിയ ഒരുവനെ പ്രസാദിപ്പിക്കുവാൻ നീ വില മുടക്കണം.
Glory. Jesus.
ആമേൻ.
Amen.
സ്തോത്രം.
Glory. Oh, സ്തോത്രം.
അയ്യോ മാമേ, കാല് വയ്യ, പോകാൻ വയ്യ, യാത്ര ചെയ്യാൻ വയ്യ, അങ്ങനെയാ ഇങ്ങനെയാ, മറ്റേ ഒരു 150 പരാതി ഒരു ദിവസം പോയി. സ്തോത്രം. വയ്യ.
ആമേൻ.
ഒരു കല്യാണം വിളിച്ചേ, ഏറ്റവും നല്ല പട്ടുവസ്ത്രവും ചുറ്റി ബ്യൂട്ടി പാർലറിലും കയറി ഓടും. എവിടെ? കല്യാണത്തിന്.
ആമേൻ.
സ്തോത്രം. കുടുംബം കിടന്ന് കൂട്ടിച്ചോറായാലും ഇറങ്ങത്തില്ല.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
മടങ്ങി വരണം ജനം.
ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
കർത്താവേ മഹത്വം.
ആമേൻ.
മടങ്ങി വരണം ജനം.
ആമേൻ.
ഉപായത്തിൽ കാര്യം സാധിക്കാതെ
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ. ദൈവം പറയാ, ഉപായികളെ സൂത്രശാലികളെ ഞാൻ കൗശലത്തിൽ പിടിക്കും.
ഔഷധത്തിലും.
ഹല്ലേലൂയ.
ആമേൻ.
പത്രോന്നെടുത്ത് എത്ര എണ്ണമാ വഴി പോണത്?
Glory.
ഈ വർഷം നിർത്തിയില്ലേ?
Hallelujah.
യേശുവിന്.
Glory.
ഓ hallelujah. യേശുവിന്റെ നാമം.
നിന്റെ കുടുംബത്തിൽ എണ്ണത്തിൽ കുറയാതെ നിർത്തിയിട്ടില്ലേ? നീ ആരാധിക്കെന്ന് പറയുമ്പോ ആരാധിക്കും. നിന്റെ ഹൃദയത്തിനൊരു പിടപ്പ് വരാത്ത എന്താ?
യേശുവേ സ്തോത്രം.
ആമേൻ.
ആമേൻ.
എന്നെയും എന്റെ കുടുംബത്തെയും എണ്ണത്തിൽ കുറയാതെ നിർത്തിയത് അവന്റെ.
Glory കർത്താവേ.
ഓ ഹല്ലേലൂയ. ആമേൻ.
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 പ്രവാചകൻ വിളിച്ചു പറയുക, ആമേൻ, നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് അവന്റെ ദയ.
ഇരിക്കുന്ന അവന്റെ ഓ ഹല്ലേലൂയ.
ആമേൻ കർത്താവേ.
യേശുവിന്റെ നാമം.
ഓ ഹല്ലേലൂയ.
ആമേൻ. വിടുതൽ വേണോ? നീ ഭയപ്പെടു ദൈവത്തെ.
യേശുവേ.
നിന്നെ ഉന്തി ഉരുട്ടി കൊണ്ടുവരാനല്ല ദൈവസന്നിധിയിലെ വിഷയം.
ആമേൻ.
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 നീ എന്ത് ചെയ്യണം?
Hallelujah.
ആമേൻ. യിരെമ്യാവ് പറയുക, നിങ്ങൾ എന്റെ സന്നിധി ഭയപ്പെടുകയില്ലേ?
ഓ ഹല്ലേലൂയ.
നിങ്ങൾ എന്റെ സന്നിധി വിറയ്ക്കയില്ലേ?
ആമേൻ.
Hallelujah.
വിറയില്ല, ഭയവുമില്ല.
യേശുവേ.
ഒരെണ്ണം മതിയെന്ന്.
ആമേൻ.
Hallelujah. Glory.
ആമേൻ. കുടുംബത്തിൽ നീ ഒന്ന് മതി.
യേശുവേ സ്തോത്രം.
Hallelujah. Glory. Jesus.
ആമേൻ. നീ എരിവുള്ള വ്യക്തിയാണെങ്കിൽ ദൈവം എരിയും.
ഓ ഹല്ലേലൂയ. ആമേൻ.
ആമേൻ. നീ ദൈവസന്നിധി വിറയുള്ള വ്യക്തിയെങ്കിൽ നിനക്ക് വേണ്ടി ചിലരെ ദൈവം വിറപ്പിക്കും.
ഓ ഹല്ലേലൂയ.
ജയമെടുക്കട്ടെ.
ആമേൻ.
നാല് ദുർഘടം ചാടുമ്പോൾ ആശയം എന്നതാ? പുതപ്പിന്റെ ഇരട്ടി പങ്ക് അല്ലേ?
അതെ.
Double portion.
ആ, ഡബിൾ പോർഷൻ വേണം അല്ലേ? സ്തോത്രം. ഡബിൾ പവർ, ഏലിയാവിന്റെ ഡബിൾ പവർ. ആമേ. ഏലിയാവ് അങ്ങനെ എങ്ങനെയാണ് പ്രാപിച്ചത്? ഏലിയാവിനെ അറിയാം.
യേശുവേ സ്തോത്രം.
സ്തോത്രം അല്ലേ? അവർക്ക് ജീവഹാനി വരുത്താൻ നോക്കിയെടുത്തുന്ന ഓടി രക്ഷപ്പെട്ട് അന്ന് നിൽക്കുക.
Amen.
അപ്പോഴും മരിച്ചാ മതിയെന്ന് പറഞ്ഞു.
Amen.
പക്ഷെ അവിടെ കടത്തിവിട്ട വിഷയം മൂന്ന് വിഷയമാ. കഴിഞ്ഞ ആഴ്ച അത് പറഞ്ഞു. തീയും ഭൂകമ്പവും കൊടുങ്കാറ്റും. അവിടെ ഒന്നും ദൈവം ഇല്ലായിരുന്നെന്നാ. പക്ഷെ പിന്നാലെ വന്ന മൃദുസ്വരം പവർഫുൾ ആയിട്ടുള്ള ഒരു മെസ്സേജ് ആയിരുന്നു.
Hallelujah.
എന്താണ്?
ഏലിയാവ്.
ആമേൻ. നീ ചെല്ലേണ്ടത് മരുഭൂമി വഴിയാ.
Amen.
ദമ്മേശേക്കിന്റെ മരുഭൂമി വഴിയാ നീ മടങ്ങിപ്പോണം.
യേശുവേ
Amen.
എടാ, പോയ വഴിക്ക് പോകാനല്ലെന്ന്.
Amen.
യേശുവേ.
Praise the Lord.
പുതപ്പ് വീണവനെ, ദൈവശബ്ദം കേട്ടവനെ, പ്രതിസന്ധി അനുഭവിച്ചവനെ, ആമേൻ, നീ മരുഭൂമി കൂടെ ഒന്ന് കടക്കണമെന്ന്.
Hallelujah. Amen. Amen.
ആമേൻ.
Amen.
ആമേൻ.
Hallelujah.
Yes, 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 yes. Hallelujah.
എന്തിന്?
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
എന്തിന്?
ആമേൻ.
Hallelujah.
Hallelujah.
ആമേൻ.
സ്തോത്രം.
നിന്നെ ഇത്രയും കഷ്ടത്തിൽ, പ്രതികൂലത്തിൽ, പ്രതിസന്ധി, മരണ വെല്ലുവിളിയിൽ ഞാൻ കൊണ്ടുവന്നത് എന്തിനാന്നറിയാമോ?
യേശുവേ.
സ്തോത്രം, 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 സ്തോത്രം,
നിനക്കൊരു ഭാരിച്ച ശുശ്രൂഷ മുമ്പിൽ കണ്ടിട്ടാ.
സ്തോത്രം.
യേശുവേ സ്തോത്രം.
എന്താ ശുശ്രൂഷ?
ആമേൻ.
എന്താ ശുശ്രൂഷ?
ഹല്ലേലൂയ.
ആമേൻ. അരാമിന് രാജാവായിട്ട് ഹസായേലിനെ നീ അഭിഷേകം ചെയ്യണം.
ആമേൻ.
നിംശിയുടെ മകൻ യേഹൂവിനെ, ആമേൻ, ഇസ്രായേലിന്റെ രാജാവായി നീ അഭിഷേകം
യഹൂദൻ
യേശുവേ.
ചെയ്യണം.
Amen.
Elisha.
ആമേൻ. എനിക്ക് പകരം ഏലീശായെ നീ അഭിഷേകം ചെയ്യണം. അങ്ങനെയാണ് ഏലിയാവിനെ പറഞ്ഞു വിട്ടത്.
Hallelujah.
Yes.
എത്ര വലിയ ശുശ്രൂഷയാ ഓർത്ത്.
അതെ, അതെ, സ്തോത്രം.
എവിടെ കിടന്നവനാ? ഗുഹയിലിരുന്നവനാ.
അതെ.
പ്രാർത്ഥിച്ച് ദൈവത്തെ വെളിപ്പെടുത്തിയിട്ട് ഗുഹയിലാക്കപ്പെട്ടു. അതൊക്കെ പോയിന്റുകളാ. എന്താ പ്രാർത്ഥിച്ച് പല കാര്യം നമ്മൾ നേടിയതാ അല്ലേ?
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അതെ. പക്ഷെ ഇപ്പോഴെങ്ങനെ ഇരിക്കുന്നു? സീറോ.
ആമേൻ. സ്തോത്രം.
ഇപ്പോഴെങ്ങനെയുണ്ട്? വിശ്വാസം പോയി, സഹിഷ്ണുത പോയി, എല്ലാം പോയി.
ആമേൻ.
എങ്ങനെ ഇരിക്കുന്നു? താറുമാറാക്കുന്ന തലമുറയെ അടിച്ചിടുന്ന ചില വിഷയങ്ങളുടെ മുഖത്ത് താറുമാറായി ഇരിക്കുക.
ആമേൻ.
രക്തം ജയമെടുക്കണം.
ഹല്ലേലൂയ.
അതെ. എന്നാൽ ആദ്യ തീക്ഷ്ണത, എരിവ്, വിശ്വാസം, ആരംഭത്തിലെ അനുഭവം, ആരംഭത്തിലെ വിടുതൽ, വിധേയത്വം, ദൈവസേന എടുക്കാൻ മനസ്സുണ്ടോ?
ഹല്ലേലൂയ. ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
ആമേൻ. നീ മരുഭൂമിയിൽ താണ്ടിയവളാ, മരുഭൂമിയിൽ നിന്നവളാ,
ആമേൻ.
യേശു
മരുഭൂമിയിൽ ജീവിച്ചവളാ, മരുഭൂമിയിൽ നാളുകൾ നീ എണ്ണിയതാ അല്ലേ?
യേശുവേ.
ആമേൻ. Praise the Lord.
ആമേൻ. പക്ഷെ ഇപ്പോഴോ, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
Hallelujah.
മരുഭൂമി ശീലിച്ച് ആമേൻ കിഴക്കുന്ന കാട്ടു കഴുതയായി മാറരുത്.
Hallelujah. Amen.
യേശുവേ സ്തോത്രം.
സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം,
ആമേൻ.
Praise the Lord.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. ആമേൻ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
മരുഭൂമി ശീലമുണ്ട്, പക്ഷെ അവിടെ കിടന്ന് കിഴക്കുന്ന കാട്ടുകഴുത ആകരുത്.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
എന്താ ഇതർത്ഥം? അമേ, ദൈവം പറയുക, നീ ദമ്മേശെക്കിന്റെ മരുഭൂമി വഴി പോണം. പോയാലേ നിനക്കൊരു ശുശ്രൂഷ വെളിപ്പെടും,
ആമേൻ.
സ്തോത്രം, സ്തോത്രം,
സ്തോത്രം.
ഒരു വിടുതല്
സ്തോത്രം.
ആമേൻ.
കുടുംബത്തിൽ നടക്കണം, ഒരു പൂർത്തീകരണം നിന്റെ ജീവിതത്തിൽ നടക്കണം.
ആമേൻ.
സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ.
തലമുറയുടെ മേൽ ഊരിപ്പോകുവാൻ കഴിയാത്ത അനർത്ഥ കഷ്ടത്തിലും മരണ വെല്ലുവിളിയിലും വീഴിക്കുമെന്ന് വാദിച്ച ചില ഉടമ്പടി കെട്ടുകൾ ഉണ്ടെന്ന് പരിശുദ്ധാത്മാവ് ആലോചന പറയുക.
ഹല്ലേലൂയ. ആമേൻ.
അമേ. എന്നാൽ നീ മുഴങ്കാലിരുന്ന് ദൈവത്തോട് യാചിക്കണം. എന്താ? ചില മടങ്ങി വരവിനും മനം തിരിവിനും ഇണങ്ങിച്ചേരലിനും വിധേയത്വത്തിനും വിശ്വാസത്തിനും വീര്യത്തിനും തീക്ഷ്ണതയ്ക്കും എരിവിനും സഹിഷ്ണുതയ്ക്കും വേണ്ടി നിന്നെ ഒന്ന് ഒരുക്കണം, നിന്നെ ഒന്ന് അരമുറുക്കണം.
ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ.
ദൈവം ടേംസും കണ്ടീഷനും വെച്ചിട്ട് അനുഗ്രഹിക്കുന്നു.
കർത്താവേ,
അവ എല്ലാവരുടെ വിഷയം എന്താ? ഞങ്ങളെ ഇപ്പോഴൊന്ന് അനുഗ്രഹിച്ച് ഞങ്ങളുടെ കാര്യത്തിനൊരു മറുപടി തരത്തില്ല.
കർത്താവേ.
സ്തോത്രം, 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 സ്തോത്രം.
ഊരി വെച്ചിരുന്ന സ്വർണം സ്തോത്രം. ദാരിദ്ര്യം വന്നപ്പോ അതെടുത്ത് കൈകാര്യം ചെയ്യാൻ ആ ഊരി വെച്ചത്. പക്ഷെ ദൈവം എന്നോട് പറഞ്ഞു അതെടുത്ത് ദൈവസഭയ്ക്ക് കൊടുക്കാൻ. അങ്ങനെ അടിസ്ഥാനം വന്ന സഭ.
Amen.
അന്നേരം എന്റെ ഭർത്താവ് ഇട്ട് എന്നെ ചവിട്ടിയത്, ഇത്രയും ദാരിദ്ര്യത്തിൽ നീ അതെടുത്ത് കൊടുത്തെങ്കിൽ നീ ആരാ? ഉടമ്പടി.
Praise the Lord Jesus.
ആ ദൈവത്തോട് ഉടമ്പടി നമ്മൾ ചെയ്താൽ ദൈവം ചില ഉടമ്പടിക്ക് നമ്മളോട് അടുത്ത് വരും.
Hallelujah.
യേശു
Praise the Lord Jesus.
Yes.
Amen.
ഒരു ഓട്ടോറിക്ഷ ഇപ്പൊ വന്നു, അടുത്ത പ്രാവശ്യം ഓട്ടോറിക്ഷ പിടിക്കുമ്പോ കാശ് കൊടുക്കും. ദൈവനാമത്തെ അങ്ങനെ കൊടുക്കുവോ? ഞങ്ങളൊക്കെ കൊടുത്താ ഇനി കൊടുക്കുന്നില്ലെന്ന് ഇല്ലേ? ആ
Amen.
സ്തോത്രം. ദൈവത്തിന് വേണ്ടി നീ എന്താ എരിഞ്ഞത്? എന്താ വില മുടക്കിയത്?
Amen. Amen.
എന്താ കൊടുത്തത്?
യേശു യേശു യേശു
Amen.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
യേശുവേ. Amen.
തൊഴിലാളിയായിട്ട് ജീവിച്ചതല്ലേ, തൊഴിൽ ചെയ്ത് കാശുണ്ടാക്കിയുള്ള. പക്ഷേ അവേ ദൈവം പറഞ്ഞതൊക്കെ വിടാൻ പറഞ്ഞു. നീ ഉടുത്തിരുന്ന വസ്ത്രം പോലും കളർഫുള്ളൊക്കെ മാറ്റിക്കോളാൻ പറഞ്ഞു.
Hallelujah.
ഈ പിള്ളേർക്കൊക്കെ അറിയാം എത്ര വർഷം വെള്ളത്തുണി ഉടുത്തുന്ന. ഒറ്റ വെള്ളത്തുണിയേലെ ഒരു വർഷം നടക്കും. ഉള്ളത് പെറുക്കി കൊടുത്തേച്ചു. ചുമ്മാതെ പറയുന്ന അല്ല കേട്ടോ, യേശു സാക്ഷി.
Amen. സ്തോത്രം.
രാവിലെ കുറെ ട്രാക്ടറുമായിട്ട് ഇറങ്ങും.
Hallelujah.
ജോലി കളഞ്ഞിട്ടാണെന്ന് ഓർത്തോണം. ഒറ്റ തുണിയെ നടക്കും. അതുകൊണ്ടൊന്ന് വൈകിട്ട് നനച്ചു പിന്നീട് പിറ്റേ ദിവസം അതുപോലെ നടക്കും. വണ്ടിക്കൂലി തരാൻ ആരുമില്ല. ആ വേല മടക്കണം. വിശ്വാസത്തിൽ പരിശോധന ഉണ്ടാവും. കാലം കഴിച്ച് ചരക്കെറിഞ്ഞത് കൊണ്ട് കപ്പല് മുങ്ങാതെ ഇരിക്കത്തില്ലെന്ന്.
Hallelujah.
യേശുവേ.
Glory.
Amen.
Praise the Lord Jesus.
Hallelujah.
Amen. Hallelujah. ഓർത്തേ, ഞങ്ങള് വിശ്വാസികളാണ്. ഓക്കെ, വിശ്വാസം ശരി. പക്ഷെ നീ യഥാർത്ഥ വിശ്വാസിയാകുന്ന എപ്പോഴാ? വിട്ടുവീഴ്ച ചെയ്യുമ്പോഴാ, വിധേയപ്പെടുമ്പോഴാ,
Hallelujah.
Amen.
വില മുടക്കുമ്പോഴാ.
Amen.
Amen.
ഉപായികളുടെ സൂത്രം അവൻ അബദ്ധമാക്കാതിരിക്കുന്നത് എപ്പോഴാ?
Amen.
സ്തോത്രം.
സ്തോത്രം, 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 സ്തോത്രം,
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
Amen.
Hallelujah.
ആമേൻ. ഏലിയാവ് പുറകെ നടക്കുമ്പോൾ എലീശ ഒപ്പം നടന്നിട്ട് ആമേൻ എലീശ പറയുന്ന ഒരു വാക്കുണ്ട്.
Praise the Lord Jesus.
എന്താ അത്? ആമേൻ. ഏലിയാവിന്റെ ദൈവം എവിടെ?
Amen. Praise the Lord Jesus.
നിന്റെ ദൈവമായില്ലേ ഇതുവരെ?
Hallelujah.
നാല് ദുർഘടം ചാടിയിട്ടും നിന്റെ ദൈവം ഇതുവരെയും ആയില്ലേ?
Amen. Hallelujah.
ഇതുപോലെ വിശ്വാസം.
Amen.
സ്തോത്രം.
ദുർഘടങ്ങൾ ചാടിക്കടന്ന ഇവന് അവൻ പിന്നെ ഒരു മധ്യസ്ഥന്റെ ആവശ്യമുണ്ടോ?
ആമേൻ. സ്തോത്രം.
യേശുവേ.
ഉണ്ടോ?
Amen.
പിന്നാലെ പോകുന്നത് ഏലിയാവിന്റെ പുറകെ.
Praise the Lord.
ഏലിയാവിൽ നിന്ന് വീഴണം പുതപ്പ്.
Amen.
പക്ഷെ ഇവ പറഞ്ഞ അവസാനത്തെ വാക്കെന്താണെന്നറിയാം? ദൈവത്തിന്റെ ക്രോധം വെളിപ്പെടുത്തുന്ന വാക്യമാണ്
Hallelujah.
യേശുവേ.
ഇത്. ഏലിയാവിന്റെ ദൈവം എവിടെ?
യേശുവേ.
Amen. Praise the Lord. കർത്താവേ.
നിനക്ക് ദൈവം ഇല്ലേ?
ആമേൻ.
സ്തോത്രം.
സ്തോത്രം. കർത്താവിന് മഹത്വം, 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 മഹത്വം.
ഇന്ന് പകല് ദൈവം മർമ്മങ്ങളെ സംസാരിക്കുക.
ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം.
ഏലിയാവിന്റെ ദൈവം എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവന്റെ ഉള്ളിലൊരു വിധേയത്വമുണ്ട്. അവൻ മടക്കി അടിച്ചുകൊണ്ട് യോർദാനെ പിൻവാങ്ങിച്ച് നടുവിൽ കൂടെ ഉണങ്ങിയ നിലത്തുകൂടെ കടന്നക്കരെ എത്തുന്ന
ആമേൻ.
ആമേൻ.
ഭക്തന്റെ നിയോഗത്തെ ചൊല്ലി
ആമേൻ. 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 ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം. Praise the Lord.
നാളുകളായി നിനക്കെതിരെ ഒഴുകുന്ന പ്രതികൂലങ്ങളുടെ യോർദാൻ, നിന്റെ തലമുറയെ മുക്കിക്കളയുവാൻ പോരാടുന്ന മരണ യോർദാൻ,
Jesus. Glory. Hallelujah.
ഹല്ലേലൂയ.
അവൻ ശുഭപ്പെടുത്തുകയില്ലെന്ന് വാദിക്കുന്ന പോരുകളോടെ, വിട്ടുതരികയില്ലെന്ന വാദത്തോടെ എതിരിട്ട് വാദിച്ചൊഴുകുന്ന യോർദാൻ കടക്കണമെങ്കിൽ അവ എന്റെ യജമാനന്റെ പവർ എനിക്ക് പോരാ,
Yes, Lord. Hallelujah. യേശുവേ. ആമേൻ.
Hallelujah.
Hallelujah.
സ്തോത്രം. സ്തോത്രം കർത്താവേ.
എട്ട് കേൾവിയാലുള്ള പവർ പോരാ, ഞാനത് ഏറ്റെടുക്കണം.
ആമേൻ. സ്തോത്രം. Yes. Amen.
Hallelujah.
അവേ ആ ശക്തി എനിക്ക് പോരാ.
ആമേൻ.
ഏലിയാവിന്റെ ശക്തി എനിക്ക് പോരാ.
ആമേൻ.
അതുകൊണ്ടാണ് അവൻ വ്യക്തമായി ദൈവത്തോട് പറഞ്ഞത്,
Hallelujah.
ഹല്ലേലൂയ.
ഏലിയാവിന്റെ ദൈവം എവിടെ?
Amen.
യേശു.
Praise the Lord, praise the Lord, praise the Lord.
ചോദിക്കട്ടെ, മരുഭൂമിയിൽ നിന്ന് ഈ ചുഴലി ചുറ്റിയടിച്ച് ആളിനെ വരെ പറത്തിക്കൊണ്ടുപോകുന്ന, രഥത്തെ പറത്തിക്കൊണ്ടുപോകുന്ന ഈ ശക്തി ഇത്രയും വ്യാപരിക്കുമ്പോൾ ഈ ഭക്തൻ എങ്ങനെ അവിടെ കണ്ണു തുറന്ന് നിൽക്കുക ഏലിയാവിനെ എടുക്കുന്നത്?
Amen.
അഗ്നിയശ്വ അഗ്നിരഥം ഇറങ്ങി വന്ന് ഏലിയാവിനെ എടുത്തോണ്ട് പോവുക.
Hallelujah.
അത്ര ശക്തമായ കാറ്റാ.
Amen.
ഭക്തൻ ഇത് കണ്ടാലേ അത് ലഭിക്കുള്ളൂ എന്ന് പറഞ്ഞല്ലോ വാക്കുകൾ. പക്ഷെ ഇവനെ എടുത്തോണ്ട് പോകുന്ന കാണാൻ ഇവനെ എങ്ങനെ കണ്ണു തുറക്കൂടെ?
Hallelujah.
അതാണ് എരിവ്, അതാണ് വിശ്വാസം.
Amen.
ആമേൻ. മരണ വെല്ലുവിളി നേരിടുന്ന സ്ഥാനം, മരണത്തിന് ഞാൻ വിട്ടുകൊടുക്കത്തില്ല. പിന്നെയോ എന്റെ വാഗ്ദത്തത്തെ ഞാൻ മുൻനിർത്തും.
ആമേൻ.
ആമേൻ.
Yes.
എന്റെ കുടുംബത്തിന്മേലുള്ള വാഗ്ദത്തം ഞാൻ പിടിച്ചിരിക്കുക.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
Amen.
ശത്രുവെ, നിന്നെ പരാജയപ്പെടുത്തി ഞാൻ ഇത് നേടുക തന്നെ ചെയ്യും.
സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
ആമേൻ. നേരിടുന്ന വെല്ലുവിളികളുടെ നടുവില് തീഷ്ണതയുള്ളവളായി നീ എഴുന്നേൽക്കേണ്ടത് ആവശ്യമാണ്.
Amen. Praise the Lord Jesus. യേശുവിന്റെ നാമത്തിൽ.
യുദ്ധം ജയമെടുക്കട്ടെ.
സ്തോത്രം.